ചമ്മന്തി പൊടി ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഇത്. ഇടിചമ്മന്തി പൊടി ഉണ്ടാക്കാനുള്ള പയറ്, പരിപ്പ്, ഉഴുന്ന്, ഇത് മൂന്ന് ധാന്യങ്ങളും കൂടി നമ്മൾ വറുത്ത് വച്ചിരിക്കുന്നതാണ്. പയറ്, പരിപ്പ്, ഉഴുന്ന് മൂന്ന് ധാന്യം കൂടി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നതാണ്. മൂന്നും കൂടെ ഒരുമിച്ച് തന്നെ ഇട്ട് വറുത്ത് വച്ചിരിക്കുന്നതാണ് ഇടിചമ്മന്തി പൊടി ഉണ്ടാക്കാൻ. പിന്നെ അടുത്ത് തേങ്ങയും പുളിയും തേങ്ങയും പുളിയും കൂടി വറുത്ത് വറുക്കണം. തേങ്ങയും പുളിയും കൂടി വറുത്തതാണ്. ഈ തേങ്ങ ഈ തേങ്ങയും പുളിയും കൂടെ ഒന്നിച്ച് പൊടിച്ച് വെക്കണം. ഈ ധാന്യങ്ങളെല്ലാം കൂടി ഒരുമിച്ച് പൊടിച്ച് വെക്കണം. തേങ്ങയിൽ ആദ്യം തേങ്ങ വറുക്കണം. വറുത്ത് തേങ്ങ മൂപ്പിച്ച് വരും മൂത്ത് വരുന്ന സമയത്ത് മുളക് പൊടി മല്ലിപ്പൊടിയും ചേർക്കണം. പുളിയും കൂടെ ചേർത്ത് നല്ലതുപോലെ മൂപ്പിച്ച് വറുക്കണം. നല്ല ബ്രൗൺ കളറാകുന്നത് വരെ മൂപ്പിച്ച് വറുക്കണം. എന്നിട്ട് ഇത് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം ഈ ധാന്യങ്ങളും കൂടി നല്ലപോലെ പൊടിക്കണം. നമ്മുടെ ഇടിചമ്മന്തി പൊടി റെഡിയായിട്ടുണ്ട്. തേങ്ങയും ധാന്യങ്ങളും എല്ലാം കൂടി വറുത്ത് പൊടിച്ച ഇടിചമ്മന്തി പൊടി റെഡിയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇടിചമ്മന്തി. ഇത് ചോറിന്റെ കൂടെയും കാപ്പിയുടെ കൂടെയും എല്ലാം കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സപ്പോർട്ട് ചെയ്യണം.